ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ബോണസ് വിതരണം ചെയ്തു. തേവലക്കര ഗ്രാമപഞ്ചായത്തിലാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ബോണസ് നൽകിയത്. 5,15,060 രൂപയാണ് 46 പേർക്കായി നൽകിയത്.
തേവലക്കര ഗ്രാമപഞ്ചായത്തിലാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ബോണസ് വിതരണവും ആദരവും നൽകിയത്. 46 അംഗ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് 5,15,060 രൂപയാണ് ബോണസ് നൽകിയത്. ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ബോണസ് വിതരണം വൈസ് പ്രസിഡന്റ് എസ് ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ഈ കേരളം എന്ന ഈ സംസ്ഥാനത്ത് 14 ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഹരിത മേഖലയുടെ ഏറ്റവും വലിയൊരു പട്ടാള വിങ്ങാണ് ഹരിതകർമ്മ സേന എന്നുള്ളത്. ഏറ്റവും കൂടുതൽ ഇതിനകത്ത് പൂർണ്ണമായും പ്രവർത്തിക്കുന്നത് വനിതാ അംഗങ്ങളാണ്. നിങ്ങൾ കാണിക്കുന്ന ഇച്ഛാശക്തി, നിങ്ങൾ കാണിക്കുന്ന സ്വന്തം വീടിലെ മറ്റ് സൗകര്യങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ വീട്ടിന്റെ മുന്നിൽ ചെന്നുകൊണ്ട് നിന്റെ വീട്ടിൽ പ്ലാസ്റ്റിക് തായി എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്ന ആ ഒരു മാനസിക ആ ഒരു ധൈര്യത്തിൽ അല്ലെങ്കിൽ മാനസികപരമായിട്ടുള്ള ആ പ്രിപ്പയർ ഒരിക്കലും ആദരവ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിങ്ങൾക്കൊരു വേതനം കൊണ്ട് മാത്രമൊന്നുമല്ല, നിങ്ങൾ സമൂഹത്തോട് കാണിക്കുന്ന ഒരു പ്രതിബദ്ധത മറ്റാരും തയ്യാറാകുന്നില്ല.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ നല്ലൊരു നിങ്ങളെയൊക്കെ ആദരിക്കുകയും നിങ്ങളെയൊക്കെ അത്രയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുള്ളൊരു തെളിവാണത്. അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വെയിങ് മെഷീൻ വിതരണം ചെയ്തു. ഈ മൂന്ന് ചടങ്ങുകളും വളരെ ഭംഗിയായി നടത്തുന്ന നേതൃത്വം വഹിച്ച ഇവരെയൊക്കെ ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങൾ വീണ്ടും കരുത്തോടുകൂടി പഞ്ചായത്തിന്റെയും ആത്മാർത്ഥത കാണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആദരവും വെയിങ് മെഷീൻ വിതരണവും നടത്തി. 23 വാർഡുകളിലേക്കാണ് മെഷീൻ വിതരണം ചെയ്തത്. പഞ്ചായത്ത് അംഗങ്ങളായ B Radhamani, Anas Nathayyatha, Biji Antony, S Omanakuttanpillai, Ansar Kasimpillai, Shemeena Thahir, Anilkumar S, Lalitha Shaji, I Anas, Anwar M A, ഉദ്യോഗസ്ഥരായ പ്രദീപ് ഫെർണാണ്ടസ്, ഷീബ S, Sabeena N തുടങ്ങിയവർ പങ്കെടുത്തു. സ്ഥലം മാറ്റം ലഭിച്ച പഞ്ചായത്ത് സെക്രട്ടറി ടി ദിലീപിന് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. News bureau, Chavara.